നമസ്കാരം. One India one election, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന BJP യുടെ ഹിഡൻ അജണ്ട അത് നടക്കാനേ പോകുന്നില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള രാജീവ് കുമാർ ഈ ഫെബ്രുവരിയിൽ, അതായത് ഈ വർഷം ഫെബ്രുവരിയിൽ രാജിവെക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മോശം ഇലക്ഷൻ കമ്മീഷണർ ആണ് രാജീവ് Kumar എന്ന് പറയുന്നതിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പറയുന്നത് തന്നെ.
Please subscribe our channel.
BJP ക്ക് വേണ്ടി എല്ലാ രീതിയിലും ചരട് വലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ഈ കാലയളവിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചത് എന്ന് നമുക്ക് മടി കൂടാതെ പറയാൻ കഴിയുന്ന, തെരഞ്ഞെടുപ്പിലെ തെളിവ് സഹിതം പറയാൻ കഴിയുന്ന അവസരം ഇ വി എം മാറ്റിക്കൊണ്ട് ബാലറ്റ് പേപ്പർ ഡൽഹിയിലെങ്കിലും കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ട് കോൺഗ്രസും ആം ആദ്മിയും ഒരേപോലെ തന്നെ പറയുന്നത്. കാരണം തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വിശ്വാസ്യത വേണമെങ്കിൽ വോട്ടിംഗ് മെഷീൻ ഒന്ന് മാറ്റി പിടിച്ചുകൊണ്ട് പകരം ബാലറ്റ് പേപ്പർ പരീക്ഷിച്ചു നോക്കൂ, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക. അതായത് ബാലറ്റാണോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആണോ കൊള്ളാവുന്നത്. കാരണം അഞ്ചു വർഷത്തേക്കാണ് ജനങ്ങൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. അത് കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി രണ്ട് ദിവസം വൈകിയെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലാണ് വൈകിയാണ് റിസൾട്ട് വരുന്നതെന്ന് വിചാരിച്ച് ജനങ്ങൾക്ക് ഒരു പരിഭ്രാന്തിയും ഉണ്ടാകില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത അഞ്ച് കൊല്ലം ആര് ജനങ്ങളെ ഭരിക്കണമെന്ന് നയിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. ഭരിക്കാനല്ല, മറിച്ച് മാർഗനിർദ്ദേശം കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള സഹായങ്ങൾ നൽകുന്ന അധികാരത്തിൽ വരുന്ന ആളുകൾ, അവരെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളാൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് കണക്കാക്കണമെന്ന് നിബന്ധന മാത്രമാണ് ഇവിടെ കോൺഗ്രസിനുള്ളൂ എന്ന് കൃത്യമായിട്ട് rahul gandhi അടിവരയിട്ട് പറയുകയാണ്. വളരെ കൃത്യമായി, അതും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എഴുപത് നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതുമൂലമുണ്ടാകാവുന്ന കൃത്രിമത്വം അത് നേരത്തെ തന്നെ മറ്റു പാർട്ടികളും ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും മുൻപേ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. ഇതിൽ കോൺഗ്രസ് ഒരുപടി മുന്നിൽ കടന്നുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി പറയുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി എഴുപത് നിയോജക മണ്ഡലങ്ങളിലും നിങ്ങൾ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ അക്കമിട്ട് നിരത്തിയ എല്ലാ കളവുകളും, അതായത് കള്ളക്കണക്കുകൾ, തെളിവുകളോടുകൂടി ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്താൻ സാധിക്കുകയും ഇ വി എമ്മിൽ അധിക വോട്ടുകൾ എണ്ണപ്പെട്ടുവെന്നുള്ള വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം ഉടലെടുത്തതാണ്. നാസിക്കിലും മറ്റുമൊക്കെയായിട്ട് വലിയ രീതിയിൽ ഗ്രാമീണ മേഖലകളിൽ തമ്മിലടി തന്നെ ഇപ്പോൾ നടക്കുകയുണ്ടായി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കള്ളക്കണക്കുകൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ജനങ്ങൾ കൃത്യമായി അത് മനസ്സിലാക്കിയതാണ്. ഇത് തിരിച്ചറിയാനായിട്ട് ഇലക്ഷൻ കമ്മീഷന് കഴിയുന്നില്ലെങ്കിൽ സുപ്രീം കോടതിക്ക് എങ്കിലും സുപ്രീം കോടതിക്കെങ്കിലും കഴിയണമെന്ന് അപേക്ഷയോടുകൂടിയാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ് rahul gandhi യും പ്രതിപക്ഷവും അതുപോലെ തന്നെ നിരവധി സംഘടനകളും പൊതു താൽപ്പര്യ ഹർജി ഇപ്പോൾ കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ പൊതു താൽപ്പര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലെങ്കിലും സുപ്രീം കോടതിയുടെ നിർദ്ദേശം തെരഞ്ഞെടുപ്പിലെങ്കിലും മാർഗനിർദ്ദേശത്തിന് വേണ്ടി ഉണ്ടാവണമെന്ന് ഒരു അപേക്ഷ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്.
നമുക്കറിയാം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മാർഗം അത് BJP യുടെ ഒരു ഹിഡൻ അജണ്ടയാണ്. അത് നടക്കാനേ പോകുന്നില്ല. അത് ലോക്സഭയിൽ അവതരിപ്പിച്ചാൽ ആ ബില്ല് പാസ്സാക്കാനും സാധിക്കില്ല, അത് നിയമമാകില്ല. ഓർഡിനൻസ് വഴി വളഞ്ഞ വഴിയൊക്കെ സ്വീകരിക്കാമെന്ന് വിചാരിച്ചാൽ പോലും അതൊന്നും ഇനി ഏശില്ല. കാരണം ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സ്രോതസ്സുകളെ മുഴുവൻ കൊള്ളയടിക്കാൻ BJP ആവുന്നത്ര കള്ളത്തരങ്ങൾ, കള്ളക്കളികളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് ഫാസിസം വരണമെന്നതും ഇനി തെരഞ്ഞെടുപ്പ് വേണ്ടേ വേണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിൻ്റെയൊക്കെ ആദ്യ പടിയായിട്ടാണ് ഇലക്ഷനുകൾ, തെരഞ്ഞെടുപ്പുകൾ അത് ഒറ്റ സമയം ഒരേ ഒരു തവണയാക്കി മാറ്റുക എന്നുള്ള പ്രക്രിയ. അഞ്ച് കൊല്ലത്തിനിടയിൽ നടക്കുന്ന ഒറ്റ പ്രോസസ്സ്, അതുവഴി നടത്താവുന്ന കള്ളത്തരങ്ങളുടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രിൻ്റ്, ഒരു ബ്ലൂ പ്രിൻ്റ് BJP യുടെ കയ്യിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi ഇപ്പോൾ അക്കമിട്ട് തന്നെ രാജ്യത്ത് നിരത്തുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.